ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടിപ്സാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ 1 രൂപയുടെ ഷാമ്പു ഉണ്ടല്ലോ, ഈ ഷാമ്പു നമ്മൾ എടുത്തിട്ട് അതിലേക്ക് ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അതിലേക്ക് പിന്നുണ്ടല്ലോ, പിന്ന് യൂസ് ചെയ്ത് ഇതുപോലൊന്ന് ജസ്റ്റ് അവിടെ അവിടെ അതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അതായത് ചെറിയ രീതിയിൽ അതിൽ ഷാമ്പൂവിൻ്റെ അംശം വരുന്ന രീതിയിൽ മാത്രം നമ്മളിതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെജിറ്റബിൾസ്, അതായത് വെജിറ്റബിൾസ് സവോള, തക്കാളി ഒക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമുക്കിങ്ങനത്തെ ഒരു നെറ്റിൻ്റെ കവർ നമുക്ക് കിട്ടാറുണ്ട്. ആ കവർ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ അതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഈ ഒരു പാക്കറ്റ് ഷാമ്പു നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ട് ആദ്യം നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുക. ഷാമ്പു വെളിയിലേക്ക് വരാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത്തിരി ടൈറ്റായി ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളിത് എവിടെയാണ് വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂം ടോയ്ലറ്റിൽ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ഫ്ലഷ് ടാങ്കിനകത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ അതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ബാക്കിയുള്ള വശം പുറത്തേക്കാവുന്ന രീതിയിൽ ആ ഷാമ്പു ഫുള്ളായി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാനുള്ള സൗകര്യത്തിന് കൂടി നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലഷ് അടിക്കുക. ഓരോ തവണ നമ്മൾ യൂസ് കഴിഞ്ഞിട്ട് ഫ്ലഷ് അടിക്കുമ്പോഴും നമ്മൾ ഷാമ്പൂവിൻ്റെ അംശം ഓരോ തവണ നമ്മൾ ഫ്ലഷ് അടിക്കുമ്പോഴും നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് ടോയ്ലറ്റ് ക്ലീൻ ആക്കുന്നതിൻ്റെ ആ ഒരു ക്ലീൻ ആക്കുന്ന രീതിയിൽ നമുക്ക് ക്ലീൻ ആവുകയും അതുപോലെ ഈ ഷാമ്പൂവിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും കേട്ടോ. അത് വളരെ നല്ലൊരു ടിപ്പാണ്. നമുക്ക് 1 രൂപ ഷാമ്പു മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് ഞാനിതിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് ചെയ്യാത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കർപ്പൂരം, ഇതിപ്പോൾ വലിയ കർപ്പൂരം ആയതുകൊണ്ടാണ് ഞാൻ ഒന്ന് എടുത്തിരിക്കുന്നത്. നമ്മൾ ചെറിയ കർപ്പൂരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒന്നിൻ്റെ പകരം മൂന്നെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. എടുത്തിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പോലെ തന്നെ ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ച് കിട്ടും. അത് ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ സോപ്പ് നമ്മൾ തേഞ്ഞ് പോയിട്ട് കുളിക്കുന്ന സോപ്പാണെങ്കിൽ അലക്ക് സോപ്പാണെങ്കിൽ തേഞ്ഞ് പോയിട്ടൊക്കെ ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ ഉണങ്ങി നല്ല ഡ്രൈ ആയിരിക്കുന്ന ഒരു അലക്ക് സോപ്പിൻ്റെ 2-3 പീസ് ഇതുപോലെ എടുത്തിട്ട് കൈ കൊണ്ട് ജസ്റ്റ് നന്നായി ഒന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ അതും ഈ കർപ്പൂരം പൊടിഞ്ഞ് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതിനുശേഷം ഞാനിത് ഈ ഒരു പാത്രത്തിൽ മുക്കാൽ പാത്രത്തോളം തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആദ്യം കൈ കൊണ്ടൊന്ന്, അതായത് സോപ്പിൻ്റെ അംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്കൊന്നത് കൈ കൊണ്ടൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി നമുക്കൊന്നത് വെള്ളത്തിൽ മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇവിടെ ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അരിച്ചു കൊടുത്തിട്ടാക്കുന്നതായിരിക്കും നല്ലത്. എന്തെങ്കിലും പൊടി എന്തെങ്കിലും അതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സ്പ്രേ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പം ഞാനിവിടെ ഒരു ജ്യൂസ് ബോട്ടിൽ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു അടപ്പുണ്ടല്ലോ, അടപ്പിൽ കുറച്ച് നല്ല രീതിയിൽ ഹോളാക്കി കൊടുക്കുക. നമുക്ക് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ആക്കി കിട്ടാനായിട്ട് ഹോളാക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഈ ഒരു ഇത് നമ്മൾ അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവസാനത്ത് കുറച്ച് സോപ്പിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ സോപ്പിൻ്റെ അംശം കൂടെ നമ്മളിതിനകത്തേക്ക് ആക്കി കൊടുക്കാം. കുറേ കഴിയുമ്പോൾ അത് തന്നെ മെൽറ്റായിക്കോളും. പിന്നെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നിറച്ചും ഉറുമ്പുണ്ടാവും. കടിക്കുന്ന ഉറുമ്പ്, പിന്നെ കറുത്ത ഉറുമ്പ്, ചുവന്ന ഉറുമ്പ്, അതുപോലെ വലിയ വലിയ പുളിയുറുമ്പ് ഒക്കെ നമ്മുടെ വീടിൽ പരിസരത്തൊക്കെ ഉണ്ടാവും. പുളിയുറുമ്പൊക്കെ ആണെങ്കിൽ ഭയങ്കര ശല്യമായിരിക്കും. അത് കടിച്ചു കഴിഞ്ഞാൽ നല്ല പോലെ നീറാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു വെള്ളം മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ മണമൊക്കെ ഉള്ളത് കൊണ്ട് അത് അപ്പം തന്നെ പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്പാണ്. നമ്മൾ രാത്രി സമയത്തൊക്കെ ഇതുപോലെ നമ്മുടെ പരിസരത്ത് നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എലി ശല്യം വരെ നമുക്ക് ഉണ്ടാവില്ല. ഈ കർപ്പൂരത്തിൻ്റെ മണമൊക്കെ ഉള്ളത് കാരണം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു ചൂലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചൂലെടുത്തിട്ട് ഞാൻ ഇതുപോലൊരു പോളിത്തീൻ്റെ കവർ എടുക്കുന്നുണ്ട്. കവർ എടുത്തിട്ട് ആ കവറിലേക്ക് ആ ചൂലിൻ്റെ ആ തലപ്പ് ഭാഗം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല വലിയ കവറാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഒരുപാട് വലിപ്പമില്ല. അത് ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കുക. ഇങ്ങനെ നല്ല പോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നൂലുണ്ടെങ്കിൽ നൂല് യൂസ് ചെയ്ത് കെട്ടാം, അല്ല എന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഒന്നോ രണ്ടെണ്ണമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഈ ചൂലിൻ്റെ നമ്മൾ ഈ പിടിക്കുന്ന പോർഷനിൽ ഞാനൊരു കവർ ഇതുപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മുമ്പിൽ ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് കവർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി കൊടുത്താൽ ആ ഒരു കവർ ശരിക്കും മെൽട്ടായിക്കോളും. എന്നിട്ട് നന്നായി ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ ഈ ചൂലിൻ്റെ ഈ സൈഡ് ഭാഗത്ത് നിന്ന് ഈ ചൂലിൻ്റെ ഓരോ ഇതും ഇങ്ങനെ അടർന്നടർന്ന് വരാനൊക്കെ സാധ്യതയുണ്ട്. അതായത് ഈ ചൂലിൻ്റെതും ആ ഒരു പിടിയും ജോയിൻ്റ് ആവുന്ന സ്ഥലത്ത് നിന്നിട്ട് അവിടെ നമ്മളിതുപോലെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേട് വരാതെ നമുക്ക് ഈ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കവർ യൂസ് ചെയ്ത് ഇങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മൾ മുടിയൊക്കെ ഒരുപാടുള്ള ഭാഗത്ത്, നമ്മളിപ്പോൾ ചില ഡ്രസ്സിങ് ടേബിളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ആയിരിക്കും, ആ റൂമിലൊക്കെ ആയിരിക്കും നമ്മൾ അധികം മുടിയൊക്കെ ചീകി ഒതുക്കുകയൊക്കെ ചെയ്യുക. നമ്മൾ മുടിയൊക്കെ ചീകുന്ന സമയത്ത് എന്തായാലും താഴെയൊക്കെ ഇഷ്ടംപോലെ മുടി വീണിട്ടുണ്ടാവും. അപ്പം നമ്മൾ സാധാരണ ഇങ്ങനെ കവറൊന്നും കെട്ടാതെ നമ്മൾ ചൂല് യൂസ് ചെയ്ത് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ തെന്നി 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 മുടി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും പിന്നെ അതേപോലെ ചൂലിൽ നല്ലപോലെ മുടിയൊക്കെ കുടുങ്ങി കിടക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതുപോലൊരു കവറിട്ടിട്ട് നമ്മളാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായി തന്നെ എവിടെയും തെന്നി പോവാതെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മുടി നമുക്ക് കിട്ടും. എന്നിട്ട് അതിനെ നമ്മൾ കൈ കൊണ്ടെടുത്ത് നമുക്ക് എവിടെയാണോ കളയേണ്ടത് അവിടെ കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചൂലിൽ കുടുങ്ങുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അതുപോലെ അടിച്ച് വാരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോവും. ഈ ചൂലിൻ്റെ തലപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോൾ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നമുക്കത് അടിച്ച് വാരുന്ന സമയത്ത് വലിയൊരു തലവേദനയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായി തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തുള്ള മുടിയൊക്കെ നമുക്ക് എടുക്കാനൊക്കെ സാധിക്കും കേട്ടോ. അതൊന്ന് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ആ നമ്മൾ ഏത് റൂമിലാണോ നമ്മൾ മുടി അധികം മുടി ചീകി ഒതുക്കുന്ന ഡ്രസ്സിങ് ടേബിളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് ആ റൂമിലൊക്കെ നിങ്ങൾ ഇതുപോലെ ഒരു ചൂലാക്കി വെച്ചിട്ട് ഇങ്ങനെ കവറൊക്കെ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അടിച്ചു വാരി എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉള്ളിയുടെ തൊലി കളയുന്നതൊക്കെ നമുക്ക് ഭയങ്കര സിമ്പിളാണെങ്കിൽ പോലും ഇപ്പോൾ ഈ കാറ്റ്, ഈ വിൻ്റർ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റൊക്കെ ആകുമ്പോൾ ഇതിലുള്ള ഉള്ളിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ നമുക്കതിൻ്റെ തോല് പൊളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ച് സമയം സാധാരണ നമ്മൾ വേഗം അതിൻ്റെ തോല് കളയുന്നതിനേക്കാൾ കുറച്ച് ടൈം എടുക്കും നമുക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെക്കുക. ഉള്ളിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും സവോളയാണെങ്കിലും ഒക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോല് പെട്ടെന്ന് നമുക്ക് എടുക്കാനും സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നവും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കണ്ണ് നീറില്ല കേട്ടോ. നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും 1 കിലോ ഉള്ളി തൊലിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നം വരില്ല. അതുപോലെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് കളയാനും നമുക്ക് സാധിക്കും കേട്ടോ. അത് വളരെ നല്ലൊരു ടിപ്പാണ്. കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരം നമ്മൾ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും തന്നെ ഇതിനകത്തൊക്കെ ശരിക്കും വെള്ളം കയറി ഈ ഒരു ഉള്ളി ശരിക്കും ഒന്ന് കുതിർന്ന് വരും. അതിൻ്റെ മുകളിലുള്ള തോല് കുതിർന്ന് വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കത്തിയൊന്നും തന്നെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തോല് കളയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ആണെങ്കിലും സവോളയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തോല് കളയുന്ന പണി നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതുപോലെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മളാക്കുമ്പോൾ കുറച്ച് സമയം നമ്മളിത് ഇതിൻ്റെ വെള്ളത്തിലിട്ട് പിന്നെ അതിൻ്റെ തോല് കളയുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ തോലിലുള്ള അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ മുഴുവൻ ഈ വെള്ളത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, വെള്ളത്തിന് നല്ലൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം കളയരുത് കേട്ടോ. ഈ വെള്ളവും തോലും നമ്മുടെ വീട്ടിലൊക്കെ റോസാ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ റോസാ ചെടിയുടെ കടക്കലിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിരിയുന്ന റോസാപ്പൂ ഇപ്പോൾ റെഡൊക്കെ ആണെങ്കിൽ നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഉള്ളിയുടെ തോല് വളരെ ആ വെള്ളവും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാൻ ഇവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ പോളിത്തീൻ കവർ എടുത്തിട്ടുണ്ട്. അതിന് കറക്റ്റായിട്ട് ലെവലാക്കി ഇതുപോലെ ഒന്ന് വിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ രണ്ട് വശവും ഇതുപോലെ അതിൻ്റെ ആ കൈയിൻ്റെ ഭാഗം നമ്മൾ കവർ പിടിക്കുന്ന ആ ഒരു പോർഷനും അതുപോലെ താഴത്തെ പോർഷനും ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന് ഒന്നുകൂടെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പം നമുക്കത് ഓപ്പണായി കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ഈ ഒരു വശവും ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളത് രണ്ടെണ്ണത്തിനെയും കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇത് ഒരുപാട് വലിപ്പം കൂടുതലാണെങ്കിൽ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഈ ഒരു രീതിയിലും കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയുള്ളിയും ഒരു 2 ചെറിയുള്ളിയും അതുപോലെ 2 വെളുത്തുള്ളിയും ആ തോലോട് കൂടി തന്നെ ഞാൻ എടുത്തിട്ട് ഇതുപോലൊന്ന് ചതച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ കവറിൽ വെച്ച് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണ്. നമുക്ക് ഒരുപാട് ഫൈനായിട്ട് നമുക്ക് ചതച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടാനായിട്ടാണ്. എന്നിട്ടിപ്പോൾ നമ്മൾ 2 കവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ 2 കവർ എടുത്തിട്ട് ആ കവറിലേക്ക് ഇതിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വെളുത്തുള്ളിയുടെയും ഒരു ചെറിയുള്ളിയുടെയും ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണമല്ലേ എടുത്തിട്ടുള്ളൂ, എനിക്ക് അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ കവറിനെ ശരിക്കും ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ 2 മടക്കാക്കിയിട്ട് നമുക്ക് ആദ്യം ഇത് ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് ഒന്ന് കെട്ടിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരുപാട് ടൈറ്റ് ആവാതെ ഒന്ന് ജസ്റ്റ് ഒന്ന്, അതായത് അതിന് അകത്തുള്ളതൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ നമ്മൾ ഇതുപോലെ അത് രണ്ടും ഒന്ന് കെട്ടിക്കൊടുക്കുക. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ രാത്രി സമയത്ത് വരുന്ന പല്ലി, പാറ്റ, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെറിയുള്ളി ഒഴിവാക്കിയിട്ട് വെളുത്തുള്ളി മാത്രം ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ കുത്തിയിട്ട് നമ്മുടെ പരിസരത്തൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ നമ്മളൊരു പിന്ന് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് നമുക്ക് വരണമല്ലോ. നല്ല പോലെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്കിത് ശരിക്കും ഒരു 2-3 ദിവസമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് എവിടെയൊക്കെ പാമ്പ് ശല്യം ഉള്ളവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മാത്രം ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കവറിൽ കെട്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാമ്പ് ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സ്മെല്ല് കാണുമ്പോൾ ആ പരിസരത്തേക്ക് പാമ്പ് വരില്ല കേട്ടോ. നമ്മൾ വെളുത്തുള്ളി അങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം പോവും. ഇതുപോലെ ആകുമ്പോൾ കുറച്ച് 2-3 ദിവസമൊക്കെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് പിന്നെയും ഇതുപോലെ ഒരു വെളുത്തുള്ളിനെ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ രാത്രി സമയത്ത് പല്ലി, പാറ്റ ഒക്കെ വരുന്ന സ്ഥലത്തും നമുക്ക് ഇതുപോലെ നമ്മൾക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലിയും പാറ്റയും ഒന്നും വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എത്രണ്ണം ആക്കണോ അതിനനുസരിച്ച് നമുക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിലുള്ള ഈ ഒരു 2 സാധനം മാത്രം മതി നമുക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ തലവേദനയായിട്ടുള്ള ഇതിനൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഒരുപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.